ഉന്നയിച്ച ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ.
നിങ്ങളുടെ കള്ളപ്പണ ആരോപണം എന്താണ്? അത് പറയൂ.
ഇല്ലില്ല, ആരോപണം ഞാൻ പറയാമല്ലോ, ഇതൊന്ന് കേട്ടോ, ഇതൊന്ന് കേട്ടോ.
അതെന്താണ് പറയാൻ മടി? ആരോപണം ഒന്ന് പറയൂ. 40 മിനിറ്റ് കഴിഞ്ഞില്ലേ? ഒരു തവണയെങ്കിലും പറയൂ, എന്താണ് നിങ്ങളുടെ ആരോപണം?
എന്നെ ആദ്യമായി എന്നെ പ്രകോപിപ്പിച്ചത്
ആ, ഇനി പറ, ഞാൻ കേക്കട്ടെ.
ഈ കേസ് പറ സാർ, ഈ സംഭവം പറ സാർ, പാലക്കാടെടുത്ത റെയ്ഡ് പറ സാർ.
ഒന്നല്ല 10 തവണ പറയും. ഇതിന് മറുപടി പറഞ്ഞിട്ട് ഷാനിയുടെ ചോദ്യത്തിനകത്ത് CPM BJP ബന്ധത്തിന്റെ ധ്വനി വന്നു.
അനിൽ സാറേ, ഇത് പറ സാർ.
ആ ധ്വനി കൈവച്ചാൽ മതി. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
എന്റെ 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 ചോദ്യത്തിൽ ഒരൊറ്റ വിശദീകരണം അല്ല, എന്റെ ചോദ്യത്തിൽ ധ്വനിയേ വന്നുള്ളൂ.
ആ ബന്ധം കൈവച്ചാൽ മതി. ഞാൻ പറയട്ടെ, ആ ധ്വനി കൈവച്ചാൽ മതി, ആ ധ്വനി കൈവച്ചാൽ മതി.
ഇന്നലെ രാത്രി മുതൽ നിങ്ങൾ ഒരുമിച്ച് നടത്തുന്ന സമരം കാണുന്ന ആൾക്കാർക്ക് ധ്വനിയുടെ ആവശ്യമൊന്നുമില്ല.
അതുകൊണ്ട് ഞാൻ പറയട്ടെ, അത് കൈവച്ചാൽ മതി, അത് കൈവച്ചാൽ മതി.
ധ്വനി കയ്യിൽ വെക്കണോ എവിടെ വെക്കണം ഞാൻ തീരുമാനിച്ചോളാം. താങ്കളോട് ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി ഉണ്ടെങ്കിൽ അത് പറയൂ.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്ന്.
അല്ലല്ല, ആ ധ്വനി കൈവച്ചാൽ മതി എന്ന് ഞാൻ പറഞ്ഞത് കൈവച്ചാൽ തന്നെ മതി.
വെക്കില്ല, കയ്യിൽ വെക്കില്ല. കണ്ട കാര്യം പറയും, എല്ലാ മനുഷ്യരും പറയും, ഞാൻ പറയും.
ഇങ്ങോട്ട് വേണ്ടെന്ന് ഞാൻ പറയും. അതിന് കാരണം എന്താണെന്നറിയോ? ഒരു
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
ആ കൈവച്ചാൽ മതി.
പറയും ശ്രീ അനിൽകുമാർ.
അതെ അതെ, പറഞ്ഞോ. അതിങ്ങോട്ട് ചെലവാകത്തില്ലെന്ന്, ഇങ്ങോട്ട് ചെലവാകത്തില്ലെന്ന്, ഇങ്ങോട്ട് ചെലവാകത്തില്ലെന്ന്, എൻ്റെ അടുത്ത് ചെലവാകില്ല.
നിങ്ങൾ ഒരുമിച്ച് കൈകോർത്ത് നിന്ന് അവിടെ സമരം ചെയ്താൽ അത് പറയരുതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് ചെലവാകില്ലായിരിക്കും. കാണുന്ന ആൾക്കാർക്ക് കാര്യം മനസ്സിലായിക്കോളും. നിങ്ങളിപ്പോൾ ഉന്നയിക്കുന്ന കള്ളപ്പണ ആരോപണം എന്താണ്? അത് പറയാൻ മടിയുണ്ടോ? വിഷമമുണ്ടോ?
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
വിഷമല്ലല്ലോ, അങ്ങോട്ടല്ലേ, കോൺഗ്രസ് അല്ലേ പ്രതിരോധത്തിൽ. നിങ്ങളിപ്പോൾ വീണ്ടും ഒരു വിഡ്ഢിത്തരം പറഞ്ഞാൽ എന്താ? കോൺഗ്രസും CPM BJPയും കൂടെ കൈകോർത്ത് സമരം ചെയ്തോ? നിങ്ങളൊരു ചാനൽ ചർച്ചയിൽ അവതാരക കള്ളം പറയാവോ? അതിൻ്റെ വിഷ്വൽസ് ഒന്ന് കാണിച്ചേ.
പിന്നല്ലാതെ.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
CPM BJPയും കൂടെ കൈകോർത്ത് സമരം ചെയ്ത വിഷ്വൽ ഒരെണ്ണം കാണിക്കാവോ?
സ്വകാര്യം പറയുന്നത് മതിയാകുമോ?
ഞാൻ വെല്ലുവിളിക്കുന്ന 1000 തവണ.
സ്വകാര്യം പറയുന്നത് മതിയാകുമോ?
അവിടെ ഒരു സംഭവം ഉണ്ടായപ്പോൾ BJPക്കാർ മുദ്രാവാക്യം വിളിച്ച് കാണും, CPMക്കാർ വിളിച്ച് കാണും.
ശ്രീ അനിൽകുമാർ, BJP നേതാക്കളും CPM നേതാക്കളും കൂടി സ്വകാര്യം പറയുന്ന ദൃശ്യങ്ങൾ മതിയാകുമോ?
അത് കൈകോർത്താണോ? അത് കൈകോർത്താണോ? പിടിക്കുക, അത് കൈകോർത്താണോ?
മതിയാകുമോ?
അതുകൊണ്ട്
മതിയാകുമോ? BJP നേതാക്കളും CPM നേതാക്കളും കൂടി ഈ സംഘർഷത്തിനിടയിൽ സ്വകാര്യം പറയുന്ന ദൃശ്യങ്ങൾ മതിയാകുമോ?
ഒരു സ്വകാര്യമില്ല, ഒരു സ്വകാര്യമില്ല. അതൊക്കെ കൈവക്ക്, അതൊക്കെ കൈവക്ക്, നിങ്ങളെ കൈവച്ചാൽ മതി.
മതിയാകുമോ ശ്രീ അനിൽകുമാർ?
കാരണം ഇതൊന്നും ഇങ്ങോട്ട്
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണേ?
അല്ല, താങ്കൾക്ക് ഇപ്പോൾ ആ കള്ളപ്പണ ആരോപണം ചീറ്റിപ്പോയി, അത് പാളിപ്പോയി എന്ന് തോന്നുകയും ഈ വിഷയത്തിൽ കിടന്ന് തിരിഞ്ഞു മറിയാനാണ് താങ്കൾ ഉദ്ദേശിക്കുകയും ചെയ്യുന്നതെങ്കിൽ താങ്കൾക്കത് ചെയ്യാം.
ഇറങ്ങണ്ട. എന്ത് സംഘർഷം, എന്ത് സ്വകാര്യം? നിങ്ങൾ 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 നിങ്ങൾ
പക്ഷേ ചർച്ച തുടങ്ങി 42 മിനിറ്റ് ആയിട്ടും കോൺഗ്രസിനെതിരെ ഒരു കള്ളപ്പണ ആരോപണം ശ്രീ അനിൽകുമാർ ഈ ചർച്ചയിൽ ഇതുവരെ ഉന്നയിച്ചിട്ടില്ല. ശ്രീ അനിൽകുമാർ, നിങ്ങൾക്കൊന്നും പറയാനില്ല?
ആ അത്
ഇന്നലെ മുതൽ നിങ്ങൾ പറയുന്ന ഈ കള്ളപ്പണ ആരോപണത്തിൽ CPM ഒന്നും പറയാനില്ല?
ഞാൻ കൃത്യമായിട്ട് മറുപടി പറയാം. ആദ്യം നിങ്ങളുടെ രാഷ്ട്രീയത്തിനാണ് എൻ്റെ മറുപടി. നിങ്ങളുടെ രാഷ്ട്രീയം CPM BJP ബന്ധമുണ്ടെന്നുള്ള നിങ്ങളുടെ ചോദ്യത്തിനും കൈകോർത്ത് സമരം ചെയ്യുന്നുള്ള നിങ്ങളുടെ വിഡ്ഢി ചോദ്യത്തിനുമുള്ള മറുപടി അങ്ങനെ ഉണ്ടായിട്ടില്ല.
ബന്ധം.
അത് ശരിക്കും ഒരു വിഡ്ഢി ചോദ്യമാണ്, ഞാൻ സമ്മതിക്കുന്നു.
രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ തന്നെ ഈ ചർച്ചയിൽ നിഷേധിച്ചു.
ഞാൻ അങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നു.
എന്താണ് നിഷേധിച്ചത്?
കേരളത്തിലുള്ള ആളുകൾ മുഴുവൻ പാതിരാത്രി നേരിട്ട് കണ്ട ദൃശ്യം ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു ശ്രീ അനിൽകുമാർ, എന്നോട് ക്ഷമിക്കൂ.
ഒരുമിച്ച് സമരം ചെയ്തിട്ടില്ല, ഒരുമിച്ച് സമരം ചെയ്തിട്ടില്ല, ഒരുമിച്ച് സമരം ചെയ്തിട്ടില്ല.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?